കാർഗിൽ യുദ്ധ വിജയത്തിന്റെ 25-ാം വാർഷികം രാജ്യം സമുചിതമായി ആഘോഷിച്ചു. കാർഗിലിൽ ഇന്ത്യ യുദ്ധം ജയിക്കുക മാത്രമല്ല, സത്യത്തിന്റെയും സംയമനത്തിന്റെയും ശക്തിയുടെയും അവിശ്വസനീയമായ ഉദാഹരണം കൂടി രചിക്കുകയായിരുന്നു. ധീര സൈനികരുടെ സേവനവും ത്യാഗവും ഓരോ ഭാരതീയനും ഇന്നും പ്രചോദനമാണ്. ദിനാചരണത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധസ്മാരകം സന്ദർശിച്ചത് അതിർത്തി കാക്കുന്ന സൈനികർക്ക് കൂടുതൽ ഊർജം പകരുന്നതായിരുന്നു.
25-ാം കാർഗിൽ വിജയദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഡാക്കിൽ കർത്തവ്യ നിർവഹണത്തിനിടെ വീരമൃത്യു വരിച്ച ധീര സൈനികർക്ക് ആദരവർപ്പിച്ചു. ശ്രദ്ധാഞ്ജലി സമാരോഹിലും അദ്ദേഹം പങ്കെടുത്തു. എൻസിഒകളുടെ കാർഗിൽ യുദ്ധത്തെക്കുറിച്ചുള്ള ഗൌരവഗാഥാ വിവരണം ശ്രവിച്ച പ്രധാനമന്ത്രി Amar Sansmaran Hut of Remembrance ഉം സന്ദർശിച്ചു. വീർഭൂമിയിലും അദ്ദേഹം സന്ദർശനം നടത്തി. തുടർന്ന് നടന്ന ശ്രദ്ധാഞ്ജലി സമാരോഹിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തു. രാജ്യത്തിനുവേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾ അനശ്വരമാണെന്ന് കാർഗിൽ വിജയദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
कारगिल विजय दिवस हमें बताता है कि राष्ट्र के लिए दिए गए बलिदान अमर होते हैं। दिन, महीने, वर्ष, सदियां गुजरते हैं, सर्दियां भी गुजरती हैं, मौसम भी बदलते हैं, लेकिन राष्ट्र की रक्षा के लिए अपनी जान की बाजी लगाने वालों के नाम अमिट रहते हैं।
കാലം എത്ര കഴിഞ്ഞാലും രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായി ജീവൻ ത്യജിച്ച സൈനികരുടെ സേവനം മായ്ച്ചുകളയാൻ കഴിയില്ല. നമ്മുടെ സായുധ സേനയിലെ കരുത്തുറ്റ വീരനായകരോട് രാജ്യം എക്കാലവും കടപ്പെട്ടിരിക്കുന്നു. മാതൃരാജ്യത്തെ സംരക്ഷിക്കാൻ പരമോന്നത ത്യാഗം ചെയ്ത രാജ്യത്തിന്റെ ധീരരായ പുത്രന്മാരെ അഭിവാദ്യം ചെയ്യുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. സമാധാനം നിലനിർത്താൻ ഇന്ത്യ എല്ലാ ശ്രമങ്ങളും നടത്തുന്ന സമയത്ത് പാകിസ്ഥാൻ കാട്ടിയ വഞ്ചനയെന്ന് കാർഗിൽ യുദ്ധത്തെ വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി യുദ്ധത്തിനൊടുവിൽ അസത്യവും ഭീകരതയും സത്യത്തിനു മുന്നിൽ മുട്ടുമടക്കുകയായിരുന്നുവെന്ന് പറഞ്ഞു.
कारगिल में हमने केवल युद्ध नहीं जीता था, हमने सत्य, संयम और सामर्थ्य का अद्भुत परिचय दिया था।
പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെയും പ്രധാനമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. പാകിസ്ഥാൻ അതിന്റെ ഭൂതകാലത്തിൽ നിന്ന് ഒന്നും പഠിച്ചിട്ടില്ല. ഭീകരവാദവും നിഴൽ യുദ്ധങ്ങളും അവർ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഭീകരവാദികളുടെ ദുഷ്ടലക്ഷ്യങ്ങൾ ഒരിക്കലും പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നില്ല. രാജ്യത്തിന്റെ ധീരജവാന്മാർ ഭീകരവാദത്തിന്റെ എല്ലാ ശ്രമങ്ങളെയും തുടച്ചു നീക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
पाकिस्तान ने अतीत में जितने भी दुष्प्रयास किए, उसे मुंह की खानी पड़ी है। लेकिन पाकिस्तान ने अपने इतिहास से कुछ नहीं सीखा है। वो आतंकवाद के सहारे, प्रॉक्सी वॉर के सहारे अपने आप को प्रासंगिक बनाए रखने का प्रयास कर रहा है।
സൈനിക സാങ്കേതിക വിദ്യകൾ നവീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ പ്രധാനമന്ത്രി മാറുന്ന ആഗോള സാഹചര്യങ്ങളിൽ ആധുനിക പ്രവർത്തന ശൈലിയും ക്രമീകരണങ്ങൾക്കുമൊപ്പം ഏറ്റവും പുതിയ ആയുധങ്ങളും ഉപകരണങ്ങളും നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് ആവശ്യമാണെന്നും പറഞ്ഞു. രാജ്യം അതിവേഗം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിരോധ രംഗത്തെ സ്വയം പര്യാപ്തതയ്ക്കുള്ള മികച്ച ഉദാഹരണം കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്ത ഷിൻകുൻ ലാ ടണൽ പദ്ധതി. കഴിഞ്ഞ 10 വർഷങ്ങളിൽ കേന്ദ്ര സർക്കാർ പ്രതിരോധ രംഗത്തെ പരിഷ്കാരങ്ങൾക്ക് നൽകിയ മുൻഗണനയാണ് ഇതിന് പ്രധാന കാരണം. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ സേനയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കി. ഈ ശ്രമങ്ങളുടെ ഫലമായാണ് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം 1.5 ലക്ഷം കോടി കവിഞ്ഞതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
डिफेंस में रिसर्च एंड डेवलपमेंट बजट का भी 25% प्राइवेट सेक्टर के लिए रिजर्व किया गया है। ऐसे ही प्रयासों का परिणाम है कि भारत का डिफेंस प्रोडक्शन अब 1.25 लाख करोड़ रुपए से ज्यादा हो चुका है। कभी भारत की गिनती हथियार मंगाने वाले देश के रूप में भी थी। अब भारत एक्सपोर्टर के तौर पर अपनी पहचान बना रहा है।
സൈനിക ആവശ്യങ്ങൾക്കായുള്ള ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ ഇന്ത്യ. എന്നാൽ ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറിയ ഇന്ത്യ ഇന്ന് ഈ പ്രതിച്ഛായയെ മാറ്റിക്കുറിച്ചിരിക്കുകയാണ്. ഷിൻകുൻല ടണൽ തുടങ്ങിയ തന്ത്രപ്രധാന പദ്ധതികൾ നിർവഹിക്കുന്നതിന് ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ഊർജ്ജവും ഇതുതന്നെ. ലഡാക്കിന്റെ വികസനത്തിനും മികച്ച ഭാവിക്കും പുതിയ സാധ്യതകളുടെ വാതായനങ്ങൾ തുറക്കുന്നതാണ് ഷിൻകുൻല ടണൽ പദ്ധതി. രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളുമായി ലഡാക്കിനെ വർഷം മുഴുവൻ എല്ലാ സീസണിലും ബന്ധിപ്പിക്കുന്നതിന് പദ്ധതി സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതിരൂക്ഷമായ കാലാവസ്ഥ ലഡാക്കിലെ കണക്ടിവിറ്റി നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. ഇതിനെ മറികടക്കാൻ തുരങ്കം യാഥാർത്ഥ്യമാകുന്നതോടെ സാധിക്കും. ലഡാക്കിലെയും ജമ്മുകശ്മീരിലെയും വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. വികസനത്തിന്റെ വഴിയിൽ വരുന്ന എല്ലാ വെല്ലുവിളികളെയും ഇന്ത്യ അതിജീവിക്കും. 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിന്റെ 5-ാം വാർഷികത്തോടടുക്കുകയാണ്. ഇന്നത്തെ ജമ്മുകശ്മീർ സ്വപ്നങ്ങൾ നിറഞ്ഞ പുതിയ ഭാവിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
आर्टिकल 370 का अंत हुए 5 वर्ष पूरे होने जा रहा है। जम्मू कश्मीर आज नए भविष्य की बात कर रहा है, बड़े सपनों की बात कर रहा है। जम्मू कश्मीर की पहचान G20 जैसी ग्लोबल समिट की अहम बैठक करने के लिए हो रही।
G20 യോഗം നടന്നതും 3.5 പതിറ്റാണ്ടിനു ശേഷം സിനിമാശാലകൾ തുറക്കുന്നതും അടിസ്ഥാന സൗകര്യ വികസനത്തിലും വിനോദസഞ്ചാരത്തിലുമുള്ള ശ്രദ്ധയും ഉദാഹരണങ്ങളാണ്. ഭൂമിയിലെ ഈ സ്വർഗം സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ദിശയിലേക്ക് അതിവേഗം നീങ്ങുകയാണെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ലഡാക്കിനായുള്ള കേന്ദ്ര ബജറ്റ് വിഹിതം 6 തവണ വർധനവാണ് രേഖപ്പെടുത്തിയത്. നേരത്തെ ഇത് 1100 കോടി രൂപയായിരുന്നെങ്കിൽ ഇപ്പോഴത് 6000 കോടി രൂപയായി ഉയർന്നു. റോഡുകൾ, വിദ്യാഭ്യാസം, വൈദ്യുതി വിതരണം, തൊഴിൽ എന്നിങ്ങനെ എല്ലാ രംഗങ്ങളിലും ലഡാക്ക് വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
पहली बार यहां होलिस्टिक प्लानिंग के साथ काम हो रहा है। जल जीवन मिशन की वजह से अब लद्दाख के 90% से ज्यादा घरों में पाइप से पीने का पानी पहुंच रहा है।
लद्दाख के युवाओं को quality higher education मिले, इसके लिए यहां सिंधु सेंट्रल यूनिवर्सिटी का निर्माण हो रहा है। पूरे लद्दाख क्षेत्र को 4G network से जोड़ने का काम भी चल रहा है। 13 किलोमीटर लंबी जोजिला टनल का काम भी जारी है।
ജൽജീവൻ മിഷൻ, ലഡാക്കിലെ യുവാക്കൾക്ക് ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനായി വരാനിരിക്കുന്ന സിന്ധു സെൻട്രൽ യൂണിവേഴ്സിറ്റി, ലഡാക്ക് മേഖലയിലാകെ 4G network സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. കാർഗിൽ യുദ്ധവിജയം കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ജമ്മുകശ്മീരും ലഡാക്കും ഇന്ന് സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പ്രതീക്ഷയുടെയും പാതയിലാണ്. കാർഗിൽ വിജയം രാജ്യത്തിന്റെ പൈതൃകം കൂടിയാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഭീകരതയ്ക്കെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്.